ഏവർക്കും സർക്കിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
കേരള ഹോട്ടൽ റസ്റ്റോറൻറ് അസോസിയേഷൻ മട്ടന്നൂർ unit office ഉദ്ഘാടനം ഫെബ്രുവരി പതിനാലിന് ശനിയാഴ്ച മൂന്ന് മുപ്പതിന് റാറാവീസ് കോൺഫറൻസ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഫീസ് ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്റർ നിർവഹിക്കും.
മട്ടന്നൂർ യൂണിറ്റിന്റെ ഓഫീസ് ഉദ്ഘാടനം പതിനാല് രണ്ട് ഇരുപത്തിയാറ് ഫെബ്രുവരി ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കണ്ണൂർ റോഡിലുള്ള മന്തി ഹൗസിന് പിറകുവശത്തുള്ള ബിൽഡിങ്ങിന്റെ മുകളിലാണ് ഞങ്ങളുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുവാൻ പോകുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ ബഹുമാന്യനായ എൻ ഷാജിത്ത് മാസ്റ്ററാണ്.
നേതാക്കളായ കെ അച്യുതൻ, കെ എൻ ഭൂപേഷ്, നാസർ മടോർ, എം ലക്ഷ്മണൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മജീദ്, കൗൺസിലർമാരായ P Raghavan master, A Madhusoodanan, V N Muhammad, നഗരസഭാ സെക്രട്ടറി രാകേഷ് പലേരി വീട്ടിൽ, clean city manager K K Kunhiraman, Mustafa Davari, P K Narayanan, V Rajendran, Jijesh Chavassery, Bava Mattannur എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. സമ്മേളനത്തിൽ യൂസഫ് റാറാവീസ്, എ പ്രദീപ് കുമാർ, റാറാസ് മജീദ്, മുഹമ്മദ് റാറാവീസ്, ഷംഷീർ ടീ ടൈം, റഫീഖ് റീഗൽ എന്നിവർ പങ്കെടുത്തു.